നമസ്തേ. ഇന്ന് ഞാൻ പറയുന്നത് ജാതകത്തിലെ ചില പൊരുത്തങ്ങളെക്കുറിച്ചാണ്. ജാതകപ്പൊരുത്തം നോക്കുമ്പോൾ നക്ഷത്രപ്പൊരുത്തങ്ങൾക്ക് പുറമെ പാപസാമ്യം നോക്കണം. വധുവിന് പാപൻ അല്പം കുറയണം. ജാതകം ശുദ്ധജാതകമാണോ പാപജാതകമാണോ എന്ന് നോക്കണം. വരവ് ചെലവ്, സന്താനയോഗം, ദീർഘപ്പൊരുത്തം എന്നിവയും നോക്കണം. കൂടാതെ മനപ്പൊരുത്തം, കാഴ്ചയ്ക്ക് വധൂവരന്മാരുടെ ശരീരപ്പൊരുത്തം എന്നിവയും നോക്കണം. പുറമെ വധൂവരന്മാരുടെ ജാതകം പരിശോധിക്കുമ്പോൾ ലഗ്നാധിപതിക്കും ഏഴാം ഭാവാധിപതിക്കും ശത്രുദൃഷ്ടിയാണ് ഉള്ളതെങ്കിൽ എല്ലാ പൊരുത്തങ്ങളും ഉണ്ടെന്നാലും നിത്യം ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ വഴക്കായിരിക്കും. ലഗ്നാധിപതിയും ഏഴാം ഭാവാധിപതിയും പരസ്പരം ദൃഷ്ടി ചെയ്യുന്നുവെങ്കിൽ ആ ദമ്പതിമാർ വലിയ സ്നേഹത്തിലാവും. വധൂവരന്മാരുടെ ജാതകങ്ങളിൽ ലഗ്നാധിപതി ലഗ്നത്തിലും സപ്തമാധിപതി സപ്തമത്തിലും അല്ലെങ്കിൽ രണ്ടുപേരും ലഗ്നത്തിലും നിന്നാലും ദൃഢമായ സ്നേഹം ഉണ്ടാവും എന്ന് പറയപ്പെടുന്നു.